സ്കൂൾ ബസ്സിന് തീപിടിച്ചു. എറണാകുളം കുണ്ടന്നൂരിലാണ് അപകടമുണ്ടായത്. കുട്ടികളെ ബസ്സിൽ നിന്ന് മാറ്റി. സ്കൂൾ ബസ്സിന് തീപിടിച്ചു. എറണാകുളം കുണ്ടന്നൂരിലാണ് അപകടമുണ്ടായത്. കുട്ടികളെ ബസ്സിൽ നിന്ന് മാറ്റിയെന്നാണ് ഏറ്റവും ഒടുവിലായി അറിയാൻ കഴിയുന്നത്. വിവരങ്ങളുമായി സഹിൻ ആന്റണി ചേരുന്നുണ്ട്. സഹിൻ, എന്താണ് ഈ സംഭവിച്ചത്? വിദ്യാർത്ഥികൾ സുരക്ഷിതരാണോ?
കാര്യങ്ങൾ ഇപ്പോൾ ഫയർഫോഴ്സ് എത്തി ഇവിടെ തീ അണച്ചുകൊണ്ടിരിക്കുകയാണ്. സ്കൂൾ ബസ് രാവിലെ കത്തുകയായിരുന്നു. എന്തായാലും നാട്ടുകാര് പ്രദേശവാസികളുണ്ട്, അവരോട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. എന്തായിട്ട് സംഭവിച്ചത്? എന്താണ്?
എന്താണ്?
സംഗതി ഇവിടെ തീ പടരണമെന്നും വേണ്ടേ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരാൾ പറഞ്ഞു, ഞങ്ങളുടെ ഞങ്ങൾ ചുമട്ടുതൊഴിലാളികളാണ്. അപ്പോൾ ഇവിടെ ഓഫീസിൽ വന്നിട്ടും പറഞ്ഞു, ചേട്ടാ അവിടെ ഒരു സ്കൂൾ ബസ് കത്തണമെന്നും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഓടി വരികയുണ്ടായിരുന്നത്. ഓടി വന്നൊരു വെള്ളത്തിന് ആ കാണുന്ന ടാങ്കർ ലോറി തടഞ്ഞു നിർത്തി ഞങ്ങൾ കുറച്ച് അണക്കാൻ വേണ്ടി ശ്രമിച്ചത്.
മാറ്റി വിടുന്നു.
കുട്ടികൾ
എടുക്കാൻ പോയതാ, കുട്ടി എടുക്കാൻ പോകണ്ടിയാ.
കുട്ടികളില്ലായിരുന്നു.
ഉണ്ട്, ആരും ഉണ്ടായില്ല.
ഒരു ഡ്രൈവർ ഒരു ആയ ഉണ്ടായിരുന്നു, ആയ ഉണ്ടായിരുന്നുള്ളൂ.
ആയ ഉണ്ടായിരുന്നു.
ആ
ഏത് സ്കൂളിലായിരുന്നു വണ്ടി? സ്കൂളിലായിരുന്നു വണ്ടി അല്ലേ?
S H S H.
എത്ര മണിയായിട്ടുണ്ടാവും ചേട്ടാ?
എട്ട് എട്ടേ മുക്കാല് എട്ടേ മുക്കാല് ഞങ്ങൾ വരുമ്പോ കത്തിയിട്ടില്ല, പുക വന്നേ ഉള്ളൂ.
തന്നെയുള്ളല്ലേ? ഏതാണ് ആയാ? ആ, അത് കാണുന്ന പോലെ. അരുൺ ചേച്ചി, എന്താ ഇത് സംഭവിച്ചത്?
പിന്നെ പുക വന്നേ, ഭയങ്കരമായിട്ട് പുക വന്ന്, ഭയങ്കരമായിട്ട് പുക വന്നപ്പോൾ ഞങ്ങൾ വണ്ടി ഒതുക്കി നിർത്തിയിട്ടും ഞങ്ങൾ ഇറങ്ങി നിന്ന് ഇറങ്ങി നിന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര പൊട്ടിത്തെറിച്ച്, അങ്ങോട്ട് പുകയായിട്ട് പൊട്ടിത്തെറിച്ച്, വെളുപ്പ് കളറിൽ.
ആ,
ആ എൻ്റെ Saint Mary's, Saint Mary's
ഏത് സ്കൂളിലെ വാഹനം? saint മേരീസിലെ അല്ലേ?
second അവർ രണ്ടുപേരും ആ സെൻറ്റ് മേരീസ്.
Sacred ഹാർട്സിലെ. എത്ര ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ ഇത് കൊണ്ടുപോകുന്നത്?
ഓ, പിന്നെ നേഴ്സറി തുടങ്ങി ഒമ്പതാം ക്ലാസ് വരെ.
എത്ര കുട്ടികളുണ്ട് ബസ്സിൽ?
ബസ്സിൽ മുപ്പത്തഞ്ച് പിള്ളേർ.
മുപ്പത്തിയഞ്ച് കുട്ടികൾ. ഏതെങ്കിലും കുട്ടികളുണ്ടായിരുന്നു
ഇല്ല, ഞങ്ങൾ എടുക്കാൻ പോണേ ഉള്ളു.
എടുക്കാൻ പോകുന്ന സമയത്താണ് ഇവിടെ എത്തിയപ്പോഴായിരുന്നു
ആ ആ ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര പുക വന്ന്, ഭയങ്കരമായിട്ട് പുക വന്നു. പുക വന്നപ്പോഴാണ് ഞങ്ങൾ വേഗം വണ്ടി നിർത്തിയത്.
ഒരു ഒരു പൊട്ടിത്തെറിയായിരുന്നു.
ആ, ഭയങ്കര പൊട്ടിത്തെറിയായിരുന്നു.
ഭയങ്കരമായ ഒരു പൊട്ടിത്തെറിയായിരുന്നല്ലേ ഉണ്ടായിരുന്നത്?
ഇല്ല, ഞങ്ങൾ വന്നപ്പോ ഇതാ തുടങ്ങിയുള്ളൂ.
ഇവർ വണ്ടിയിൽ തീ പുകയണ കണ്ട സമയത്ത് ഓടി മാറിക്കോളാൻ പറഞ്ഞു. അതുകൊണ്ട് ആ ആയ രക്ഷപ്പെട്ടു, ആ ആയ രക്ഷപ്പെട്ടു. ഞാൻ ഭക്ഷണം മേടിച്ച് അപ്പുറത്തേക്ക് പോയിരുന്നു, അപ്പുറത്തൊരു വീട്ടിലേക്ക് പോവുകയായിരുന്നു. പോണ സമയത്ത് ഇവരോട് പറഞ്ഞ് തീ ഉയരണതുകൊണ്ട് ഇവരോട് ഇറങ്ങി ഓടി മാറിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഇവർ മാറി നിൽക്കുകയായിരുന്നു. അതിനുശേഷം ഒറ്റ പൊട്ടിത്തെറിയോടുകൂടി വലിയ ശബ്ദത്തോടുകൂടി കത്തിയാൻ മറിയേ.
ഇവരോട് ഇത് എന്താ സംഭവിച്ചത് ചേട്ടാ? ചേട്ടാ മനസ്സിലാക്കാൻ പറ്റിയത് എന്തായിരുന്നു ചേട്ടന്?
സംഭവം പുക ഉയരണുണ്ട്. പുക ഉയരണ കണ്ടപ്പോൾ തീ ചെറുതായിട്ട് സ്പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ ആ ഡ്രൈവർ മറ്റേ സ്പ്രേ എടുത്ത് അടിച്ച് കിടത്തുന്നതായിട്ട് കണ്ടു. അതിനുശേഷം കെട്ടതാണ് വീണ്ടും.
അത് നേരെയായിട്ട് പോകാൻ ഒരു ചന്ദ്രത്തിൽ എത്ര പോകണ്ടായില്ല. അത് പയ്യെ പയ്യെ വന്ന് കൂടി. ലാസ്റ്റ് ഞങ്ങൾ വണ്ടി അവിടെ വണ്ടി ഇവിടെ വെച്ചിട്ട് ഓടിച്ചു വന്നത്.
കണ്ടിരുന്നു? കണ്ടിരുന്നു.
ഞാൻ കണ്ടിരുന്നു. ആദ്യം ഈ വണ്ടി ചെറിയ പുകയായിരുന്നു, ചെറിയ പുക തന്നെ ഉണ്ടല്ലോ. പിന്നെ അത് ആളി ആളി വലുതായി.
കത്തി മൊത്തം കത്തി പിടിച്ച് ഭയങ്കരമായിട്ട് കത്തി. പിന്നെ ഗ്ലാസ്സൊക്കെ പൊട്ടിത്തെറിക്കണം. അപ്പൊ ബ്ലോക്ക് ചെയ്ത് ഇവിടെ വണ്ടിയൊക്കെ മൊത്തം ബ്ലോക്ക് ചെയ്ത്.
കുട്ടികളാരും ഉണ്ടായില്ലല്ലേ?
ആ, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
രാവിലെ കുട്ടികളെ എടുക്കാൻ പോകുന്ന ഒരു നേരമായിരുന്നു. ഇതാണ് ഈ കാണുന്നതാണ് ആയ. പേരെന്താണ് മേഡത്തിന്റെ?
ഓമന ജോയി.
കുട്ടികളുണ്ടായിരുന്നു ബസ്സിൽ?
ഇല്ലില്ല, ഞങ്ങൾ എടുക്കാൻ പോയിക്കൊണ്ടിരിക്കണേണ്.
ആ, എത്ര കുട്ടികളുണ്ട് യഥാർത്ഥത്തിൽ ഈ ബസ്സിൽ?
മുപ്പത്തി മുപ്പത്തഞ്ച് പിള്ളേരുണ്ട്.
മുപ്പത്തിയഞ്ച്. എത്ര ക്ലാസ് മുതൽ എത്രാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ്?
നേഴ്സറി തുടങ്ങി ഒമ്പതാം ക്ലാസ് പത്ത് ഒമ്പതാം ക്ലാസ് വരെ.
ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികളല്ലേ? ഞാൻ ചോദിച്ചതേ, നമ്മൾ ഈ കുട്ടികൾ എടുക്കുന്നത് എന്താ സംഭവിച്ചത്?
പെട്ടെന്ന് ഭയങ്കരമായിട്ട് പുക വന്ന് പുക വന്നപ്പോൾ ഞങ്ങൾ ഓടി പുറത്തിറങ്ങി. പുറത്തിറങ്ങി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് വെളുത്ത പാട് പുക ഇത് അങ്ങോട്ട് ചീറ്റി പൊട്ടി. അത് കഴിഞ്ഞപ്പോൾ തന്നെ പൊട്ടി തെറിച്ച്.
ഏത് സ്കൂളിന്റെ വാഹനമാണ്?
ഇത് പിന്നെ സെൻറ്റ് മേരീസിൻ്റെ.
സേക്രഡ് ഹാർട്സിന്റെ തന്നെ
പനങ്ങാട് ചേപ്പനം.
പനങ്ങാട് ചേപ്പനം എന്നൊക്കെയുള്ളത്. അത് തന്നെയാണ് പനങ്ങാട് ചേപ്പനം ഭാഗങ്ങളിൽ നിന്നുള്ള ഇരു മുപ്പത്തിനാലോളം കുട്ടികളാണ് ഈ വാഹനത്തിൽ കയറേണ്ടിയിരുന്നത്. എന്തായാലും ഒരു ഭാഗ്യം എന്ന് തന്നെ പറയാം. കാരണം കുട്ടികൾ ആരും തന്നെ ഈ വാഹനത്തിലില്ലായിരുന്നു. രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചോട് കൂടിയായിരുന്നു ഇത്തരത്തിലുള്ള ഒരു തീപിടുത്തം ഉണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫയർഫോഴ്സ് എത്തി തീ പൂർണ്ണമായും അണച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, സാറേ തീ ആ ആ ഓക്കെ. എന്തായാലും ഈ പറയുന്നത് പോലെ തന്നെ തീ പൂർണ്ണമായിട്ടും അണച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ തീ പൂർണ്ണമായിട്ടും അണച്ചോ?
പൂർണ്ണമായി അണച്ചിട്ടുണ്ട്, പൂർണ്ണമായി.
നമുക്ക് കൃത്യസമയത്ത് എത്തിച്ചേരാൻ പറ്റും.
കൃത്യസമയത്ത് എത്തിയിട്ടുണ്ട്. കുട്ടികളാരും ഇല്ലായിരുന്നതുകൊണ്ട് വളരെ അപകടങ്ങളൊന്നും ഉണ്ടായില്ല. കൃത്യസമയത്ത് തന്നെ നമുക്ക് അണയ്ക്കാൻ പറ്റി.